എന്നാ.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമ്മാനാണ് ആ ബോക്സിനകത്ത് ഇരിക്കണേ കേട്ടോ.
നീ എപ്പോഴും തരുമ്പോൾ അങ്ങനെയായിരിക്കും സാധാരണ.
അത് തുറക്കുമ്പോൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്, കാരണം രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ടാട്ടോ ഇരിക്കണേ.
ഇത് അത് അങ്ങനെ എന്നാ സൂക്ഷിച്ച് വെച്ചോ.
പിന്നെ ചെറുതായിട്ട് ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് അത് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ.
ഉം, അത് മാറ്റാം. ശ്രദ്ധിച്ച് ചെയ്യൂ കേട്ടോ നീ.
പിന്നെ ആ കവറ് തുറക്കുമ്പോൾ പെട്ടെന്ന് താഴേക്ക് വീഴും, അതുകൊണ്ട് വേഗം തന്നെ പിടിച്ച് തുറന്നു.
ഉം.
അതും ഒരു പ്രോബ്ലമാണ്. ആ അതങ്ങനെ ഈസി ആയിട്ട് ഞാൻ ജസ്റ്റ് ഒട്ടിച്ചിട്ടേ ഉള്ളൂ, കാരണം ആ കവർ വേണമെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്യാം.
ഉം.
നല്ല കവറാ.
ഉം. ഇങ്ങനത്തെ കവറുകൾക്കൊക്കെ എപ്പോഴും ഡിമാൻഡഡ്, ആവശ്യമുള്ളപ്പോൾ ഒന്നും ഇത് കിട്ടൂല.
ആ, ശരിയാ ശരിയാ, ഇത് നല്ല പാക്കറ്റാ.
അതെ അതെ അതെ.
ബ്ലൂ ഗിൽറ്റ്.
ഇവിടെ നിന്ന് അമ്മ പറഞ്ഞോട്ടോ, അല്ലെങ്കിൽ മൈക്കില്ലാത്തോണ്ട് കേക്കില്ല.
ഇത് ഇത് സരികക്കാർ തന്നെ കവർ പോലെയാ.
ഉം.
ഞാൻ പിടിച്ചോളാം, അതിങ്ങനെ കഴുത്തിൽ.
അതിൽ നിന്നൊരു സാധനം താഴെ വീണ് പോവും. ഒറ്റ പാക്കറ്റ് അല്ല, രണ്ട് പാക്കറ്റ് അതാ.
എന്താണ് ആ കവറിനുള്ളിലെന്ന് കാണണ്ടേ? അത് നമ്മുടെ ഫുൾ വീഡിയോയിലുണ്ടാവും കേട്ടോ. ഫുൾ വീഡിയോ ഒന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാവേ.